ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചർ അമ്മയും കൂട്ടരും ഓണപരിപാടികളുടെ പ്ലാനിങ്ങിലാണ്. ഓണത്തിന് ഒരു കുക്കിംഗ് കോമ്പറ്റീഷൻ വെക്കണമെന്ന് കല്ലു പറയുമ്പോൾ സമ്മാനം കിട്ടുന്ന റെസിപ്പീസൊക്കെ താൻ കഴിച്ചോളാമെന്ന് കനിയും പറയുന്നുണ്ട്. അതെ, നമ്മുടെ മാവിലൊരു ഊഞ്ഞാലിടണ്ടേ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ അത് മാമനെ കൊണ്ട് കെട്ടിക്കാമെന്ന് കല്ലു. നമുക്ക് വടംവലി മത്സരം വെച്ചാലോ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇതവളുടെ സ്കൂളിലെ ഐറ്റമാണ് your honour എന്ന് കനി കളിയാക്കുന്നുണ്ടേ. വീണ പിണക്കത്തോടെ അങ്ങനെയാണെങ്കിൽ വേറൊരാൾക്കും വടംവലി മത്സരം വെക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കനി ചെറിയമ്മയോടായി ചോദിക്കുന്നത്, ചെറിയമ്മ പ്രച്ഛന്ന വേഷ മത്സരത്തിൽ നമ്മുടെ ആസ എത്താത്തിയെ വെച്ചാലോ എന്ന്. എന്നാ പിന്നെ ഖാലിദും വേണ്ടി വരൂലേ എന്ന് ചെറിയമ്മ. കനിയോട് നേരത്തെ വീട്ടിലെത്തി കല്ലുവിനൊപ്പം എല്ലാ പരിപാടികളും സെറ്റാക്കണമെന്ന് ചെറിയമ്മ പറയുന്നുണ്ട്. ഞങ്ങൾ സെറ്റാക്കിക്കോളാം, വീണയും അതിഥി താരമാണല്ലോ അല്ലേ, പരിപാടി നമുക്ക് കളറാക്കണം എന്ന് കനി പറയുമ്പോ താൻ തലേന്നിറങ്ങാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് വീണയും. പാടാ എന്നാലും നോക്കാമെന്ന് വീണ പറയുമ്പോ എല്ലാരെയും വിളിക്കുന്ന കാര്യം ഉറപ്പാക്കണമെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എല്ലാവരും ബൈ പറഞ്ഞ് കോൾ വയ്ക്കുന്നുണ്ടേ. മേരിക്കുട്ടി ടീച്ചർ അവിടെ അടുക്കളയിൽ ആപ്പിൾ മുറിച്ചോണ്ടിരിക്കുമ്പോഴാണ് സരസ്വതി ടീച്ചറുടെ കോൾ വരുന്നത്. മേരി, ജോൺ ഉണ്ടോടീന്ന് സരസു ചോദിക്കുമ്പോ ഇപ്പൊ ഇല്ലടി, അവൻ വന്നാ പിന്നെ ഫോൺ പരിശോധന തുടങ്ങും എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോ അത് നീ ആരുടെ കൂടെയെങ്കിലും ഒളിച്ചോടുമോ എന്നുള്ള പേടി കൊണ്ടാ എന്ന് സരസുവും. ഓ അങ്ങനെ ഒരു ദിവസം ഞാൻ അവന് നന്നായി കൊടുത്തു, അതോടെ അവന്റെ വായടഞ്ഞു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോ ഓ നീ പിന്നെ ആരാ മോളെന്ന് സരസുവും. അപ്പോഴാണ് ടീച്ചറമ്മ വീട്ടിലെ ഓണാഘോഷ പരിപാടിയെക്കുറിച്ച് മേരിക്കുട്ടി ടീച്ചറോട് പറയുന്നത്. പിന്നെ ഞാനും പിള്ളേരും കൂടി ഓണം വീട്ടിലെ എല്ലാവരെയും വിളിച്ച് ആഘോഷിച്ചാലോ എന്ന് ആലോചിക്കുക എന്ന് സരസു പറയുമ്പോൾ നാലാള് കൂടുന്നിടത്ത് ഇറങ്ങാൻ പറ്റാത്ത നീ എങ്ങനെയാടി ഓണം ആഘോഷിക്കുന്നതെന്ന് മേരിക്കുട്ടി ടീച്ചറും. ഞാൻ മുകളിലിരുന്ന് എല്ലാം കണ്ടോളാടി, എല്ലാരും ഉള്ളതിന്റെ സന്തോഷം എനിക്കറിയാലോ എന്ന് സരസ് പറയുമ്പോൾ എടി വല്ലാത്ത അറിയൽ തന്നെയാ നിന്റെ എന്ന് മേരിക്കുട്ടി ടീച്ചറും. നീ ജോണിനെയും കൂട്ടി ഓണത്തിന് വരണം എന്ന് സരസ് പറയുമ്പോ വന്നാലേ എനിക്ക് നിന്റെ കൂടെ ഇരുന്ന് സദ്യ തിന്നാൻ പറ്റുമോ, അതെങ്ങനാടി പാടാവില്ലേന്ന് സരസ്വതി ടീച്ചർ ചോദിക്കുമ്പോ എടി നിന്റെ അടുത്ത് എനിക്ക് സ്വസ്ഥമായിട്ട് സൊറ പറയാൻ പറ്റുമോ എന്ന് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ചോദിക്കുമ്പോ അന്ന് എല്ലാരും കാണൂലേ മേരിന്ന് സരസുവും ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഞാൻ അങ്ങോട്ട് വരുന്നേ, എന്തിനാ വരുന്നേന്ന് എന്ന് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും ചോദിക്കുമ്പോ നീ കൂടി വന്നാ എനിക്കൊരു സന്തോഷം, നീ അങ്ങനെ കൂടുതൽ സന്തോഷിക്കണ്ട, നീ മുറിവിട്ട് പുറത്തു വന്നിട്ടുള്ള ആഘോഷത്തിനൊക്കെ ഞാൻ വരാം, അല്ലാതെ നീ മേലെ ഇരുന്നിട്ട് എല്ലാം കാണുന്ന ആഘോഷത്തിൽ പങ്കെടുക്കാനേ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എടി നീ നിന്റെ ജയിലിൽ നിന്നിറങ്ങിയിട്ടുള്ള ആ ഓണം നമുക്ക് ആഘോഷിക്കാം എന്ന് മേരിക്കുട്ടി ടീച്ചർ തീർത്തു പറയുമ്പോ എന്നാ ശരി നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ കോൾ വയ്ക്കുന്നുണ്ടേ.
മൊബൈലെല്ലാം കട്ടിലേക്ക് ഇട്ടുണ്ട്. അപ്പോൾ അവൾ വരൂല എന്ന് പറഞ്ഞ് ടെൻഷനോടെ ടീച്ചറമ്മ കട്ടിലിരിക്കുന്നുണ്ട്. രാവിലെ ആവുമ്പോൾ നമ്മുടെ കനി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. അവളെ കാണുന്നതും കല്ലുവും കാവ്യയും ഋതുവും കൂടി ഓടിച്ചെന്ന് ആഘോഷത്തോടെ അവളെ സ്വീകരിക്കുന്നുണ്ട്. ബുള്ളറ്റിൽ നിന്നിറങ്ങിക്കൊണ്ട് നമുക്ക് അന്നത്തെ പോലെ ഡാൻസ് കളിച്ച് രാധേച്ചിയെ കുരു പൊട്ടിച്ചാലോ എന്ന് കനി ചോദിക്കുന്നുണ്ട്. ഞാൻ റെഡിന്ന് പറഞ്ഞ് കാവ്യത്തിന് സമ്മതം മൂളുമ്പോഴേക്കും അല്ലെങ്കിൽ വേണ്ട, നമുക്കത് നാളെ കളിക്കാം, ഇന്ന് കളിച്ച് പ്രിസർവ് ചെയ്ത് വെച്ച് നാളെ മൊത്തത്തിൽ കളിക്കാം എന്ന് കനി പറയുമ്പോഴേക്കും കുഞ്ഞ ഇന്ന് ഊഞ്ഞാലിടണം, വടംവലിയുടെയും ഉറിയടിയുടെയും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളും പിന്നെ ബാക്കി പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ വാങ്ങണം എന്ന് കല്ല് ഓരോന്നായി പറയുമ്പോഴേക്കും നമ്മുടെ ഈ പരിപാടി ഇവിടെയുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുത്താലോ, അപ്പോൾ എല്ലാവർക്കും ഓരോ ഐഡിയ കാണുമല്ലോ എന്ന് കനിയും ചോദിക്കുന്നുണ്ട്. അതെ, പക്ഷെ എല്ലാം അങ്ങ് വിശദമായി പറഞ്ഞു കൊടുത്ത ആ രസം അങ്ങ് പോകും കുഞ്ഞാ, കുറച്ച് സർപ്രൈസും കൂടി വെക്കണം എന്ന് കല്ല് പറയുമ്പോ അതങ്ങനെ ഉള്ളുവെടിയെന്ന് കനിയും പറയുന്നുണ്ട്. നിങ്ങൾ വാ പൊളിക്കല്ലേ എന്നും ചോദിച്ചോണ്ട് കനി കുട്ടികളെയും കൊണ്ട് അകത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ തളത്തിലിരുന്ന് മൊബൈൽ കാണുന്നുണ്ട് നമ്മുടെ മഹേഷ്. കനിയെ കണ്ട് രേണുവും രാധയും കൂടി അങ്ങോട്ട് എത്തുന്നുണ്ടേ. അതെ, ഇത്തവണത്തെ ഓണം നമ്മളെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോവുക എന്ന് കനി എല്ലാവരോടുമായി പറയുന്നുണ്ട്. രാവിലെ എല്ലാവരും ചേർന്ന് അത്തപ്പൂക്കളം ഇടും. സദ്യയും കറികളുമൊക്കെ രണ്ടു ടീമായിട്ടാണ് റെഡിയാക്കുക. രണ്ടു ടീമിലുള്ളവരുടെയും കറികളും ഇന്ന് നമ്മൾ നറുക്കിട്ടെടുക്കും എന്ന് കനി പറയുമ്പോഴേക്കും രാധയും രേണുവും അവിടെ നിന്ന് പരുങ്ങുന്നുണ്ട്. ഏറ്റവും നല്ല കറികൾ ഉണ്ടാക്കുന്നവർക്ക് സദ്യയ്ക്ക് ശേഷം നമ്മൾ സമ്മാനം കൊടുക്കും. പിന്നെ ഊഞ്ഞാല്, ഉറിയടി, വടംവലി എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ ഇതിനിടയിൽ പാടണം എന്നുള്ളവർക്ക് പാടാം, ഡാൻസ് കളിക്കേണ്ടവർക്ക് ഡാൻസ് കളിക്കാം എന്നൊക്കെ കനി പറയുമ്പോഴേക്കും അടിപൊളി എന്ന് രേണുവും പറയുന്നുണ്ട്. കല്ലു അപ്പോഴേക്കും കനിയെ ചുറ്റിപ്പിടിച്ചോണ്ട് പിന്നൊരു സർപ്രൈസ് മാവേലി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ആരാ ഈ സർപ്രൈസ് മാവേലി എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ആലോചനയോടെ ഇരിക്കുമ്പോഴേക്കും പിന്നെ ഞാൻ പാചകത്തിനൊന്നും ഇല്ലാട്ടോ, ബാക്കി എല്ലാത്തിനുമുണ്ടെന്ന് രേണു പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല, എല്ലാരും എല്ലാത്തിനും ഉണ്ടാവും എന്ന് കനി പറയുമ്പോഴേക്കും രേണു ആകെ പെട്ടുപോകുന്നുണ്ട്. എല്ലാരെയും കൊണ്ട് പാചകം ചെയ്യിച്ചിട്ട് ആ റിസ്ക് നമ്മൾ എടുക്കണോ, നമുക്ക് കഴിക്കാനുള്ള സദ്യയല്ലേ എന്ന് പേടിയോടെ കാവ്യ ഉപദേശിക്കുന്നുണ്ടേ. ഈ രണ്ട് ടീമിലും പാചകം അറിയുന്നവരുണ്ടായിരിക്കുമല്ലോ, അപ്പൊ ബാക്കിയുള്ളവരെ അസിസ്റ്റ് ചെയ്തോളും എന്ന് കനി പറയുമ്പോ അപ്പൊ റിസ്ക് ഉണ്ടാവില്ലെന്ന് ഋതുക്കുട്ടനും. ആദ്യം നമുക്ക് ഊഞ്ഞാൽ സെറ്റാക്കാം എന്ന് പറഞ്ഞോണ്ട് കല്ലുവും കാവ്യയും ഋതുവും കൂടി മാമാന്നും വിളിച്ചോണ്ട് അവിടെ ഇരുന്ന് മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്ന മഹേഷിനെ പിടിച്ചു വലിച്ചോണ്ട് മുറ്റത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാവിന്റെ കൊമ്പിലിരുന്ന് ഊഞ്ഞാൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന മഹേഷിനെയാണ്. കനിയും കല്ലുവും കാവയും ഋതും കൂടി താഴെ നോക്കി നിൽപ്പുണ്ടേ. കനി അപ്പോഴേക്കും താഴെ നിന്ന് കമന്ററി തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
മഹേഷ് ഏട്ടൻ കയറുമായി മരത്തിൽ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവരും അക്ഷമനായി ഇവിടെ കാത്തിരിക്കുകയാണ്. രേണുവേടത്തിക്ക് സന്തോഷിക്കാൻ വകയുണ്ടാക്കാം മഹേഷേട്ടാ എന്നൊക്കെ കനി വിളിച്ചു പറയുമ്പോ നീ ആദ്യം നിന്റെ വായ അടച്ചു വെക്ക് കനി, അല്ലെങ്കിൽ നിന്നെ ഞാനിവിടെ കെട്ടിത്തൂക്കും എന്ന് മഹേഷ് വഴക്ക് പറയുമ്പോ മധുരം ബേക്കറി മുതലാളിയുടെ ഭീഷണിക്ക് മുന്നിൽ ഞങ്ങൾ തല കുനിക്കില്ല സുഹൃത്തുക്കളെ എന്ന് കനി വീണ്ടും വിളിച്ചു പറയുമ്പോഴേക്കും കുട്ടികളും ആവേശത്തോടെ തുള്ളിക്കളിക്കുന്നുണ്ട്. അപ്പോഴേക്കും കാവ്യ താഴെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, മാമ ഊഞ്ഞാൽ കുറച്ചുകൂടി പൊക്കത്തി കെട്ട്, നല്ല നീളമുണ്ടെങ്കിലേ നല്ല ഉയരത്തിൽ ആടാൻ പറ്റൂ, കൂടുതൽ നീളമൊന്നും വേണ്ട, അതൊന്നും സേഫല്ലാന്ന് മഹേഷ് വിളിച്ചു പറയുമ്പോഴേക്കും അച്ഛന് മുകളിലോട്ട് കയറാൻ പേടിയായിട്ടാന്ന് ഋതുവും പറയുന്നുണ്ട്. മുകളിൽ നീറുണ്ടടാ, റിസ്ക് ആണെന്ന് മഹേഷ് വിളിച്ചു പറയുമ്പോഴേക്കും മഹേഷ് ഏട്ടാ ആ കൊമ്പിലേക്ക് കെട്ടെന്ന് കനിയും വിളിച്ചു പറയുന്നുണ്ട്. താഴെ ഇരുന്നിട്ടുള്ള ഡയറക്ഷനൊന്നും വേണ്ട, ഞാനൊരു കൊമ്പിലങ്ങ് കെട്ടും എന്ന് മഹേഷ് പറയുമ്പോ ഇതാടാൻ എങ്ങാനും പറ്റുമെന്ന് കനിയും ചോദിക്കുന്നുണ്ട്. ഊഞ്ഞാൽ കെട്ടിക്കഴിഞ്ഞ് ഇതൊക്കെയാണെന്ന് നോക്കിക്കേന്ന് മഹേഷ് പറയുമ്പോഴേക്കും കല്ലു അത് നോക്കിക്കൊണ്ട് മാമ ഈ സൈഡ് ചെരിഞ്ഞുന്ന് ഒരു സൈഡ് പിടിച്ചോണ്ട് പറയുന്നുണ്ട്. മഹേഷ് അത് റെഡിയാക്കുമ്പോഴേക്കും ഷോ ഇതിന് വലിപ്പം കുറവാ, കുറച്ചുകൂടി അങ്ങ് മുകളിലേക്ക് വേണമായിരുന്നല്ലേന്ന് കനി കുട്ടികളോടായി പറയുന്നുണ്ട്. ഇതൊക്കെ മതിയെന്നും പറഞ്ഞ് മഹേഷ് മരത്തിന്ന് ചാടി ഇറങ്ങുന്നുണ്ട്. കാവ്യ ഋതും കൂടി ഊഞ്ഞാലിൽ കയറാൻ വരുമ്പോഴേക്കും ആരും വരണ്ടെന്ന് പറഞ്ഞ് മഹേഷ് അതിൽ ചാടി കയറുന്നുണ്ട്. മഹേഷ് ഊഞ്ഞാലാടിക്കൊണ്ട് പണ്ടേ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ തൊണ്ടലിൽ ചവിട്ടി പുളിയൊക്കെ പറിക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും കൂടി മഹേഷിനെ ഊഞ്ഞാലാട്ടി കൊടുക്കുന്നുണ്ട്. മതി മതി, പണ്ടത്തെ പോലെ എനിക്ക് പറ്റണില്ല എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഊഞ്ഞാലിൽ നിന്നിറങ്ങുമ്പോഴേക്കും ഋതുക്കുട്ടൻ ഊഞ്ഞാലിൽ കയറിയിരിക്കുന്നുണ്ട്. എല്ലാരും കൂടി ഋതുവിനെ ഊഞ്ഞാലാട്ടുമ്പോഴേക്കും സിറ്റൗട്ടിലേക്ക് വരുന്ന രേണു ദേഷ്യത്തോടെ മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് ഏട്ടാ ഒന്നിങ്ങു വന്നേന്ന് രേണു വിളിച്ചു പറയുമ്പോഴേക്കും മഹേഷ് അവളുടെ അടുത്തേക്ക് ചെന്ന് എന്താ ഊഞ്ഞാലാടണോന്ന് ചോദിക്കുന്നുണ്ട്. അവളെ ഞാൻ ആട്ടിക്കാൻ കേട്ടോ എന്ന് രേണു ദേഷ്യപ്പെടുമ്പോഴേക്കും എന്താടീന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ഈ ഓണാഘോഷ പരിപാടിയെല്ലാം ഏറ്റവും ലാസ്റ്റ് അറിഞ്ഞത് ഞാനാ, എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, ഞാൻ ഒഴികെ എന്ന് രേണു പറയുമ്പോഴേക്കും ഇത് പിള്ളേരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ പരിപാടിയല്ലേന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഇത് നേരത്തെ മഹേഷേട്ടൻ അറിഞ്ഞില്ലേ എന്ന് രേണു ചോദിക്കുമ്പോ നേരത്തെയൊന്നും അറിഞ്ഞില്ല, ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണെന്ന് തോന്നുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞോന്ന് രേണു വീണ്ടും ദേഷ്യത്തോടെ ചോദിക്കുമ്പോ പറഞ്ഞില്ലേന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ദേ മഹേഷേട്ടാ വെറുതെ പൊട്ടം കളിക്കില്ലേന്ന് രേണു വീണ്ടും വഴക്കിടുമ്പോ ഞാൻ പറഞ്ഞെന്ന് കരുതിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് സോറി പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴാ അറിഞ്ഞത് എല്ലാവർക്കും അവരവരുടെ ഗ്രൂപ്പുകളുണ്ട്, അങ്ങനെയാ എല്ലാ കമ്മ്യൂണിക്കേഷനും. എനിക്കാണെങ്കിൽ ഒരു ഗ്രൂപ്പുമില്ല, ഒരു സംഘവുമില്ല, ഒരു കാര്യങ്ങളും അറിയുന്നുമില്ല എന്ന് രേണു വീണ്ടും ഒച്ചവെക്കുമ്പോ എന്റെ രേണു നീ ഏത് ഗ്രൂപ്പിന്റെ കാര്യമാ ഈ പറയുന്നെന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി കിട്ടും എന്ന് രേണു വീണ്ടും ദേഷ്യത്തോടെ പറയുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ സർപ്രൈസായി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. പറഞ്ഞത് കേട്ടില്ലേ മാവേലി സർപ്രൈസ് ആണെന്ന്? എനിക്ക് തോന്നുന്നതേ അത് നീ ആയിരിക്കുമെന്ന് മഹേഷ് പറയുമ്പോ എല്ലാരും കൂടി ചേർന്ന് എന്നെ ഒരു കോമാളിയാക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് വിചാരിക്കല്ലേ, മാവേലിയുടെ വേഷേ സ്വന്തമായിട്ടങ്ങ് കെട്ടിക്കൊണ്ടാ മതി എന്ന് രേണു വീണ്ടും ഒച്ച വെക്കുമ്പോ മാവേലി വേഷം കെട്ടാനേ എന്നെക്കാളും പറ്റിയൊരാളുണ്ട് എന്ന് മഹേഷ് പറയുമ്പോ രേണു സംശയത്തോടെ അവനെ നോക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ ഭാർഗവ മുതലാളി, മീശയും ബോഡിയുമൊക്കെ പക്കയാ എന്ന് മഹേഷ് കളിയാക്കി പറയുമ്പോഴേക്കും അതെ, ഞാൻ എന്റെ അച്ഛനോട് പറഞ്ഞോളാം കേട്ടോ എന്ന് രേണു. ഡോണ്ടു ഡോണ്ടു എന്ന് മഹേഷ് പറയുമ്പോഴേക്കും രേണു അകത്തേക്ക് പോകുമ്പോഴേക്കും മഹേഷ് ചിരിയോടെ രേണുവിന്റെ അച്ഛൻ ഭാർഗവ മുതലാളി മാവേലി വേഷം കെട്ടുന്നതും ആലോചിച്ച് ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സിറ്റ് ഔട്ടിൽ കസേരയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷിന്റെ അച്ഛനെയും അവിടെ കൈവിരലിരിക്കുന്ന സന്തോഷിന്റെ അമ്മ മണിയെയുമാണ്. നല്ല മഴക്കോളുണ്ടെന്ന് മണി പുറത്തു നോക്കി പറയുമ്പോഴേക്കും വീട്ടിൽ തന്നെ ആവശ്യത്തിന് കാറും കോളും ഉണ്ടല്ലോ, പിന്നെന്തിനാ മഴ എന്ന് സന്തോഷിന്റെ അച്ഛനും. അപ്പോഴേക്കും വീണ സന്തോഷിനെയും കൊണ്ട് അങ്ങോട്ട് വന്ന് പറ എന്ന് സന്തോഷിനോടായി പറയുന്നുണ്ട്. സന്തോഷ് അമ്മയുടെ അടുത്തേക്ക് ചെന്ന് വീണയുടെ വീട്ടിലെ ഓണം കൂടാനായിട്ട് അച്ഛനും അമ്മയും കൂടി വരണം എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും വീണ ഇക്കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ എന്ന് മണി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ ഓണമല്ലേ അമ്മേ, അവിടെ വീട്ടിലെല്ലാവരും ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അല്ല, നീയാണോ ഇതൊക്കെ പറയേണ്ടത് എന്ന് മണി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഞാൻ വിളിച്ചാ വരില്ലെന്ന് കരുതി എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോ ഇവൻ വിളിച്ചാലും ഞാൻ വരൂല എന്ന് മണിയും. മോളെ, എനിക്ക് വരാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ മണി വരാതെ ഞാൻ മാത്രം വരുന്നത് ശരിയല്ലല്ലോ എന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ അല്ല, ശരിയാണെങ്കിൽ നിങ്ങൾ അങ്ങ് പോവോന്ന് മണി ചോദിക്കുന്നുണ്ട്. എന്തിനാ മണി ഈ വാശിയൊക്കെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മാനമില്ലാതെ എവിടെയെങ്കിലും പോയി സദ്യ കഴിക്കാനാണെങ്കിൽ അങ്ങ് പൊക്കോ എന്ന് മണിയും കളിയാക്കി ചോദിക്കുന്നുണ്ട്. ഇവന്റെ സംബന്ധ വീടല്ലേ മണിയത്, ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് അച്ഛൻ പറയുമ്പോഴേക്കും ഏടത്തി റാണിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഇവൻ കൊണ്ടുവന്നതല്ലേ, എനിക്ക് അത്ര വിലയേ ഉള്ളൂ എന്ന് അമ്മ വീണ്ടും പുച്ഛത്തോടെ പറയുമ്പോഴേക്കും മോളെ നിങ്ങൾ പോയിട്ട് വാ എന്ന് അച്ഛൻ പറയുമ്പോ വീട്ടിൽ നിന്നാരും വിളിക്കാഞ്ഞിട്ടാണോ അച്ഛ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. അത് കേട്ട് തറവാടികൾക്കറിയാം എങ്ങനെയാ യോഗ്യരെ ക്ഷണിക്കേണ്ടത് എന്ന് മണി വീണ്ടും പറയുമ്പോ മണി എന്തായാലും നീ പോകുന്നില്ല എന്ന് തീരുമാനിച്ചില്ലേ, ഇനി നിർത്ത്, വെറുതെ ഓരോന്ന് പറഞ്ഞ് കാട് കയറണ്ടെന്ന് സന്തോഷിന്റെ അച്ഛനും പറയുന്നുണ്ട്. എന്റെ വായടയ്ക്കാന്ന് ആരും വിചാരിക്കണ്ടെന്ന് മണി പറയുമ്പോ വേണ്ട വായടക്കണ്ട, തുറന്ന് തന്നെ വെച്ചോ എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോഴേക്കും ഒരച്ഛനും മോനും എന്ന് പറഞ്ഞുകൊണ്ട് മണി ദേഷ്യത്തോടെ അകത്തേക്ക് എണീറ്റ് പോകുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കണ വീണയോടും സന്തോഷിനോടുമായി അച്ഛൻ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ ഇതൊന്നും കാര്യാക്കണ്ട, ഇതിവിടെ പതിവുള്ളതാ എന്ന് പറയുമ്പോഴേക്കും വീണയും സന്തോഷവും ടെൻഷനോടെ അകത്തേക്ക് പോകുന്നുണ്ടേ. പിന്നീട് ടെൻഷനോടെ കട്ടിലിൽ ഇരിക്കുന്ന വീണയുടെ അടുത്തേക്ക് ഏടത്തി റാണി വരുന്നുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ല കൊച്ചേ, കഴിഞ്ഞ ദിവസം നീ അമ്മയോട് ചോദിച്ചപ്പോ കാര്യം പിടികിട്ടിയതല്ലേ, പിന്നെന്തിനാ ഇന്ന് വന്ന് വിളിച്ചെന്ന് റാണി ചോദിക്കുമ്പോ ആദ്യത്തെ ഓണമല്ലേ ഏട്ടത്തി, അതുകൊണ്ട് വിളിച്ചതാണെന്ന് വീണയും. നിങ്ങൾ രണ്ടാളും ഒന്നിച്ചുള്ള ആദ്യത്തെ ഓണമല്ലേ, അത് സന്തോഷത്തോടെ വേണമെങ്കിൽ വീട്ടിൽ പോകുന്നതാ നല്ലത്. അഥവാ അമ്മ എങ്ങാനും വന്നാ നിന്റെ കഥ കഴിഞ്ഞു, അറിയാലോ, നിന്റെ ബന്ധുക്കളോടെല്ലാം നിന്നെ അപരാധിച്ചു തീർക്കും. ഇതൊരവസരമായി എടുത്ത് സമാധാനത്തോടെ വീട്ടിൽ പോയി ഓണം കൂടിയിട്ട് വാ എന്ന് റാണി പറയുമ്പോഴേക്കും എടത്തിയുടെ കൈ പിടിച്ചുകൊണ്ട് ആനന്ദേട്ടനും ഏടത്തിക്കും വന്നൂടെ ഞങ്ങളുടെ കൂടെ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അമ്മ വരാതെ ഞങ്ങൾ മാത്രം വന്നാലേ അതോടെ ഞങ്ങളുടെ കാര്യം തീർന്നു, ഓണം കരിദിനമാവൂ.
ആ പാക്രമി പോയത് നന്നായി. അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നതറിഞ്ഞ് എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ലായിരുന്നു എന്ന് ഏടത്തി പറയുമ്പോൾ അത് ശരിയാണെന്ന് വീണയും സമ്മതിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് കൂട്ടി പോയിട്ട് വാ, അതാ നല്ലതെന്ന് റാണി പറയുമ്പോഴേക്കും എന്നാ ഞങ്ങള് പോയിട്ട് വരല്ലേ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. താൻ പോയിട്ട് വാ, ഞാനും അനന്തേട്ടനും ഇന്നലെ ഈ കാര്യം സംസാരിച്ചു. സന്തോഷ് ഉറച്ച സ്റ്റാൻഡ് ഒരു കാര്യത്തിലും എടുക്കില്ല. അത് നിന്നെ ബാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് നീ നന്നായി ശ്രദ്ധിക്കണം എന്ന് ഏടത്തി ഉപദേശിക്കുമ്പോൾ വീണയും അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് രാത്രിയാവുമ്പോൾ കനിയും കല്ലുവും കാവ്യയും ഋതുവും കൂടി പൂവെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഈ ഋതു വലുതായിട്ടാണ് പൂവ് ഇറുത്തിടുന്നതെന്ന് കാവ്യ പറയുമ്പോഴേക്കും നീ അത് ശ്രദ്ധിച്ചോണ്ട് എടാ നീ ഇറുക്കുന്നവർക്ക് പൂവെല്ലാം എടുത്തു കൊടുക്കെന്ന് കനി പറയുന്നുണ്ട്. കല്ലു അപ്പോഴേക്കും മൊബൈലിൽ ഒരു പൂക്കളത്തിന്റെ ഡിസൈനെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഇങ്ങനെ പച്ച ബോർഡർ കൊടുത്താ എങ്ങനെയിരിക്കും കുഞ്ഞാന്ന് കല്ല് ചോദിക്കുമ്പോഴേക്കും അത് നന്നായിരിക്കുമെന്ന് കനിയും. ഈ ആരവങ്ങളെല്ലാം കേട്ടോണ്ട് ടീച്ചർ അമ്മയും റൂമിലിരുന്ന് സന്തോഷത്തോടെ ഓർത്തു ചിരിക്കുന്നുണ്ട്. മഹേഷ് അവിടെ തലയിൽ തോർത്തെല്ലാം ചുറ്റിക്കൊണ്ട് തേങ്ങ ചിരവുന്ന തിരക്കില. രാധയും രേണുവും കൂടി പച്ചക്കറി അരിഞ്ഞോണ്ട് അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും തേങ്ങ വേണോ? തേങ്ങയുടെ വില കണ്ടതല്ലേന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും എന്ത് വിലയാണെങ്കിലും തേങ്ങയ്ക്ക് തേങ്ങ തന്നെ വേണ്ടേന്ന് രാധയും ചോദിക്കുന്നുണ്ട്. തേങ്ങയുടെ മാത്രോ, വെളിച്ചെണ്ണയുടെ കാര്യം പറയാനുണ്ടോ? എന്റെ രാധേച്ചി, നമ്മുടെ കാവ്യം കല്ലുവിനെയും ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തിരുന്നെങ്കിലേ 5 5 10 കിലോ അരി ഇവിടെ കിട്ടുമായിരുന്നല്ലോ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഋതിക്കിനെയും കൂടി ചേർത്താ 15 കിലോ അരി കിട്ടുമായിരുന്നല്ലോ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്റ്റാറ്റസിന് അത് പറ്റത്തില്ലെന്ന് രേണു പറയുമ്പോൾ ഞങ്ങളുടെ സ്റ്റാറ്റസിനും അത് പറ്റത്തില്ലെന്ന് രാധയും. മഹേഷ് ആലോചിച്ചുകൊണ്ട് മറിച്ചു വിറ്റ 500 രൂപ കൈ കിട്ടണ കേസായിരുന്നു എന്ന് പറയുന്നുണ്ട്. രേണു അപ്പോഴേക്കും സവാളരിഞ്ഞ് കണ്ണെല്ലാം പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീട് മൂന്നായി പാർട്ടീഷൻ ചെയ്തിരുന്നെങ്കിലേ 3 ഓണക്കിറ്റാ ഈ വീട്ടിലേക്ക് കിട്ടിയിരുന്നത്. ഇതിനേക്കാളും കൂടുതൽ സാധനം കിറ്റിലുണ്ടായിരുന്നു അറിയോ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അതിനി അടുത്ത ഓണത്തിനും നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് രാധയും പറയുന്നുണ്ട്. തേങ്ങമുറി കയ്യിൽ പിടിച്ചു നോക്കിക്കൊണ്ട് 1 കിലോ തേങ്ങയ്ക്ക് 85 രൂപ. ചിരുവിത് നോക്കിക്കൊണ്ട് ഇത്രയും പോരെ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. തേങ്ങ കുറഞ്ഞാലേ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല. ദേ മഹേഷ് ഏട്ടാ, നമ്മൾ അവസാനം തോറ്റു പോവും പറഞ്ഞേക്കാം എന്ന് രേണു പറയുമ്പോൾ മഹേഷ് വീണ്ടും തേങ്ങ ചിരവാനായി തുടങ്ങുന്നുണ്ട്. പിന്നീട് പൂവെറുത്തോണ്ട് ഉറങ്ങി തൂങ്ങുന്ന ഋതുവിനെയാണ് കാണിക്കുന്നത്. അത് കാണുന്ന കാവ്യ പറയുന്നുണ്ട്, കനിക്കുഞ്ഞ ഋതു ഇപ്പോ പൂവിന്റെ മേലെ ഉറങ്ങി വീഴുമെന്ന്. മഹേഷ് കേട്ടോ, ദേ ഋതു ഉറങ്ങി തുടങ്ങി കേട്ടോ എന്ന് കനി വിളിച്ചു പറയുമ്പോഴേക്കും ദാ വരുന്നു മഹേഷും അടുക്കളയെന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഡാ നീ ചെല്ലേ, ഞാൻ ചിരവാമെന്ന് രാധ പറയുമ്പോഴേക്കും മഹേഷ് ഒരു പിടി തേങ്ങയും വാരി വായിലിട്ടുണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇവനെ ഞാൻ കൊണ്ട് കിടത്താം, നിങ്ങളെ പൂവെല്ലാം റെഡിയാക്കി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അവനെയും എടുത്തോണ്ട് പോകുന്നുണ്ടേ. പിന്നീട് എല്ലാവരും കൂടി കോൺഫറൻസ് കോൾ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. വീട്ടിലെ വിശേഷങ്ങളെല്ലാം കല്ല് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വീണയോടായി, കുഞ്ഞ ഞങ്ങൾ പൂക്കളെല്ലാം എറുത്ത് സെറ്റാക്കി, അത്തപ്പൂക്കളത്തിനുള്ള ഡിസൈനുമായി, സദ്യക്കുള്ള പച്ചക്കറിയും സെറ്റാക്കി, അങ്ങനെ ഒരുക്കമൊക്കെ ഏകദേശം കഴിഞ്ഞു എന്ന് കല്ല് പറയുമ്പോൾ വീണയും അമ്മമ്മയും ഇതെല്ലാം കേൾക്കുന്നുണ്ടേ.
അപ്പോഴേക്കും കനി ചാടിക്കയറി പറയുന്നുണ്ട്, എടി വീണേ, ഇന്ന് നീയില്ലാത്ത കുറവ് ശരിക്കും ഉണ്ടായിരുന്നെടി എന്ന് പറയുമ്പോ ആ കുറവൊക്കെ നമുക്ക് നാളെ തീർക്കാന്നേ എന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. നാളെ ഞാനും സന്തോഷേട്ടനും മാത്രമേ വരുന്നുണ്ടാവുള്ളൂ എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോ വരുന്നവരൊക്കെ വന്നാ മതി, ആള് കൂടിയാലേ പാമ്പ് ചാവില്ലെന്നാ എന്ന് കനി പറയുമ്പോ അത് ശരിയാണെന്ന് ടീച്ചറമ്മയും. രേണു ആന്റിയെ മാവേലിയാക്കാമെന്ന് മാമൻ പറഞ്ഞിട്ടേ ആന്റി കട്ട കലിപ്പ് മോഡ് ഓണാക്കിന്നാ കേട്ടത്. അന്നേരം മാമൻ പറഞ്ഞു ഭാർഗവനപ്പൂപ്പനെ മാവേലിയാക്കാമെന്ന് എന്ന് കല്ല് പറയുമ്പോഴേക്കും ഭാർഗവ മാമൻ നല്ലൊരു ചോയ്സ് ആണെന്ന് വീണയും. പക്ഷേ പുള്ളി ആ സിൽക്ക് ജൂബ ഊരിയിട്ടുള്ള ഒരു പരിപാടിക്കും നിൽക്കില്ല എന്ന് വീണ പറയുമ്പോഴേക്കും മക്കളെ പൂക്കളത്തിന്റെ പരിപാടിയൊക്കെ രാവിലെ തന്നെ തുടങ്ങണേ, അല്ലെങ്കിൽ പിന്നെ എല്ലാം വൈകും, പിന്നെ പരിപാടികളുടെയൊക്കെ ഒരു ക്രമവും തയ്യാറാക്കണം എന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടുകാരെ എന്ത് ക്രമമുണ്ടെങ്കിലും അതൊക്കെ തല തിരിച്ചു വെക്കും എന്ന് വീണ പറയുമ്പോഴേക്കും എടി നീയേ രാവിലെ എങ്ങ് നേരത്തെ എത്തിക്കോണം, പൂക്കളമിടാനേ നീയും കൂടി ഉണ്ടെങ്കിലേ സംഗതി കളറാവത്തുള്ളൂ എന്ന് കനി പറയുമ്പോൾ ഞാൻ ഇറങ്ങാടിന്ന് വീണയും സമ്മതിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മാവേലി ഒരുക്കണ്ടേന്ന് കല്ല് ചോദിക്കുമ്പോ വേണം, പക്ഷേ നമ്മുടെ മാവേലിക്ക് കൂടെ വയറില്ല, അതാ പ്രശ്നമെന്ന് വീണയും. ഇത് കേട്ട് സന്തോഷത്തോടെ ചിരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.